രാഷ്ട്രീയ കൊലപാതക കേസുകളിലെ പ്രതികളുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് വീണ്ടും ലീഗ് നേതാവ് K M Shaji. T P വധക്കേസ് പ്രതി കുഞ്ഞനന്തന്റെ മരണം ചൂണ്ടിക്കാട്ടിയാണ് ഷാജി വീണ്ടും രംഗത്ത് വന്നത്. ഫസൽ കേസിലെ കാരായി ചന്ദ്രശേഖരനെയും രാജനെയും പ്രതിയാക്കിയതിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ കെ രാധാകൃഷ്ണനെ പെണ്ണ് കേസിൽ കുടുക്കി. ഷുക്കൂർ വധക്കേസിലെ പ്രതിയുടെ ഭാര്യ ആത്മഹത്യ ചെയ്തു. മൻസൂർ കേസിലെ രണ്ടാമത്തെ പ്രതി രതീഷ് ആത്മഹത്യ ചെയ്തു. ടി പി കേസിൽ പിടിയിലായ കുഞ്ഞനന്തനും സി എച്ച് അശോകനും മരിച്ചു. കുഞ്ഞനന്തൻ മരിക്കുമ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിലിരിക്കുന്ന സ്ഥലത്തെ എം എൽ എ ആയിരുന്നു താൻ. ജയിലിൽ എങ്ങനെ ഒരാൾക്ക് മാത്രം ഭക്ഷ്യവിഷബാധയേൽക്കും? അച്ഛന്റെ മരണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ കുഞ്ഞനന്തന്റെ മകൾക്ക് ധൈര്യമുണ്ടോ എന്നും ഷാജി ചോദിച്ചു. ടി പി കൊലക്കേസിൽ സി പി എം നേതാക്കളിലേക്ക് എത്താനുള്ള ഏക കണ്ണിയായിരുന്നു കുഞ്ഞനന്തനെന്നാണ് കെ എം ഷാജി നേരത്തെ പറഞ്ഞിരുന്നത്. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും കെ എം ഷാജി പറഞ്ഞു. ഫസൽ കൊലക്കേസിലെ മൂന്ന് പ്രതികളും മൃഗീയമായി കൊല്ലപ്പെടുകയുണ്ടായി. കുറച്ചാളുകളെ കൊല്ലാൻ വിടും, അവർ കൊലപാതകം നടത്തി തിരിച്ചു വരും. ഇവരിൽ നിന്ന് രഹസ്യം ചോരുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ തന്നെ കൊല്ലും. ഫസൽ കൊലപാതക കേസിലെ മൂന്ന് പേരെ കൊന്നത് സി പി എം ആണ്. ഷുക്കൂർ കൊലപാതക കേസിലെ പ്രധാന പ്രതിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നുവെന്നും കെ എം ഷാജി പറഞ്ഞു. കണ്ണൂർ സെൻട്രൽ ജയിലിൽ എല്ലാവർക്കും ഒരുമിച്ചാണ് ഭക്ഷണം. കുഞ്ഞനന്തന്റെ ഭക്ഷണത്തിൽ മാത്രം എങ്ങനെ വിഷം വന്നു? കുഞ്ഞനന്തന് ജയിലിൽ നിന്ന് എങ്ങനെ ഭക്ഷ്യവിഷബാധയുണ്ടായി എന്നതിൽ മറുപടി പറയണം എന്നാണ് കെ എം ഷാജി ആവശ്യപ്പെട്ടത്. എന്നാൽ അച്ഛന്റെ മരണത്തിൽ ദുരൂഹതയില്ലെന്നും കുഞ്ഞനന്തന് ചികിത്സ വൈകിപ്പിച്ചത് യു ഡി എഫ് സർക്കാരാണെന്നും കൊന്നത് യു ഡി എഫ് സർക്കാരാണെന്നുമാണ് മകൾ ഷബ്നയുടെ മറുപടി. അൾസർ മൂർച്ഛിച്ചാണ് പിതാവ് മരിച്ചതെന്നും ഷബ്ന പറഞ്ഞു. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് മരണത്തിൽ ദുരൂഹത ആരോപിച്ച് വിവാദമുണ്ടാക്കുന്നത്. കടുത്ത അസുഖബാധിതനായിട്ടും മതിയായ ചികിത്സ നൽകാതിരുന്ന യു ഡി എഫ് സർക്കാരാണ് മരണത്തിന് ഉത്തരവാദി. കൃത്യമായ ചികിത്സ കിട്ടാതെ വയറിലെ അൾസർ ഗുരുതരമായാണ് അച്ഛൻ മരിച്ചതെന്നും മകൾ പറഞ്ഞു. പി കെ കുഞ്ഞനന്തന് ജയിലിൽ വെച്ച് ഗുരുതരമായ രോഗം ബാധിച്ചിട്ടും യു ഡി എഫ് സർക്കാർ പരോൾ നൽകാനോ നല്ല ചികിത്സ നൽകാനോ തയ്യാറായില്ലെന്ന് നേരത്തെ തന്നെ കുടുംബം ആരോപിച്ചിരുന്നു. ടി പി കേസിൽ സംസ്ഥാനതല ഗൂഢാലോചന ഉണ്ടായിരുന്നുവെന്നത് വ്യക്തമാണ്. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലായി ഈ ഗൂഢാലോചനകൾ നടന്നു. സംശയം തോന്നാതിരിക്കാനും പ്രതികൾക്ക് അതിവേഗം രക്ഷപ്പെടാനുമാണ് കണ്ണൂരിലെ ഗുണ്ടകളെ കൃത്യമേൽപ്പിച്ചത്. ഇതിന് പിന്നിൽ കുഞ്ഞനന്തന്റെ ബുദ്ധിയായിരുന്നു. എല്ലാം ഏകോപിപ്പിക്കാൻ കണ്ണൂരിലെയും കോഴിക്കോട്ടെയും മറ്റു ചില നേതാക്കളും ഉണ്ടായിരുന്നു. അതായത് കൊലപാതകത്തെ പറ്റി കൃത്യമായി അറിവുണ്ടായിരുന്ന ഒരേ ഒരു പ്രതി കുഞ്ഞനന്തനായിരുന്നു. അങ്ങനെ വരുമ്പോൾ കെ എം ഷാജിയുടെ ആരോപണത്തിലും കഴമ്പില്ലെന്ന് പറയാതിരിക്കാനാകില്ല.